അല്പസ്വല്പം പാചകമൊക്കെ അറിയാവുന്നവരോട് ചോദിച്ചാൽ അവർ പറയും ഞങ്ങൾക്ക് മുട്ടക്കറി നന്നായിട്ട് വെക്കാൻ അറിയാമെന്ന്. പക്ഷേ ഇതുപോലൊരു മുട്ടക്കറി വെക്കാൻ അറിയാമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അതിന് ഉത്തരമുണ്ടാവില്ല. ഇത് കൂട്ടിയൊന്ന് കഴിച്ചാലുണ്ടല്ലോ എൻ്റെ പൊന്നു എന്നാ രുചിയാണെന്നറിയാവോ. അപ്പോൾ ആദ്യം ഒരു പാനിൽ എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, 2 പച്ചമുളക് ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വാടി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് 2 സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ 2-3 കശുവണ്ടി പരിപ്പും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി സവാള ഒന്ന് വാടി വന്ന് കഴിയുമ്പോൾ അതെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കൂടുതൽ മല്ലിയിലയും ഇപ്പം നമ്മൾ ചൂടാക്കി വെച്ച സവാളയും ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഒരു പാനിൽ എണ്ണ ഒഴിച്ച് അതിലേക്ക് ലേശം കാശ്മീരി മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി ഇത്രയും ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന 4 മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ഒന്ന് ചൂടായി വന്ന് കഴിയുമ്പോൾ നമുക്ക് അത് എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിലേക്ക് നമുക്ക് ഒരു ചെറിയ ബേ ലീഫ്, നമ്മുടെ ഓൾ സ്പൈസസ് എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടായി വന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഇപ്പോൾ അരച്ചു വെച്ചിരിക്കുന്ന ആ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ലേശം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ശരിക്കും ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഇനി അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടി, അതുപോലെ കുറച്ച് ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചത്, ലേശം കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ആ പൊടിയുടെ പച്ചക്കുത്തലൊന്ന് മാറിക്കിട്ടണം. നമുക്കതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കസൂരിമേത്തി ഒന്ന് പൊടിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ആദ്യം മാറ്റി വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ദേ സംഭവം അടിപൊളിയാട്ടോ.